മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കാനാണോ മനുഷ്യൻ്റെ ജീവൻ എടുക്കാനാണോ ഈ ഗുളിക? കൊച്ചു കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുത്തിട്ട് രക്ഷിതാക്കൾ ഇതൊന്നും പൊട്ടിക്കാതെ എടുക്കാതെയും കൊടുക്കണതാണ്.
വേണ്ട, ആണി ആണിയാണ്.
കണ്ടോ, എൻ്റെ ദൈവമേ.
vithura taluk ആശുപത്രിയിലെ ഫാർമസിയിൽ നിന്നും വിതരണം ചെയ്ത ഗുളികയിൽ mottusoochi കണ്ടെത്തിയെന്ന പരാതി വ്യാജമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. mottusoochi പരിശോധിച്ചതിൽ ഗുളികയ്ക്കുള്ളിലിരുന്ന ലക്ഷണം കണ്ടെത്താൻ കഴിഞ്ഞില്ല. സൂചിയുടെ അറ്റം മാത്രം തുരുമ്പെടുത്ത നിലയിലായിരുന്നു. gulika കഴിച്ച് അസ്വസ്ഥത അനുഭവപ്പെട്ട സ്ത്രീക്ക് എക്സ്റേ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ലെന്നും ഇതേ ബാച്ചിലെ മറ്റു ഗുളികകൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ലെന്നും ആരോഗ്യവകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. മൊഴികളിലും വൈരുദ്ധ്യമുണ്ടായതോടെയാണ് അന്വേഷണം ആവശ്യപ്പെട്ട് ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡി ജി പിക്ക് പരാതി നൽകിയത്. ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നിയമപരമായി നീങ്ങാനുള്ള തീരുമാനം. സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നാണ് പോലീസിന് നൽകിയ പരാതിയിൽ ആരോഗ്യവകുപ്പ് ആവശ്യപ്പെടുന്നത്. മേമല ഉരുളുകുന്ന് സ്വദേശിനി വസന്തയ്ക്ക് vithura താലൂക്ക് ആശുപത്രിയിലെ ഫാർമസിയിൽ നിന്നും നൽകിയ ശ്വാസം മുട്ടലിനുള്ള ഗുളികയിൽ നിന്നാണ് mottusoochi കണ്ടെത്തിയത്. സമൂഹമാധ്യമങ്ങളിലൂടെ ഇവരുടെ പരാതി വീഡിയോ പ്രചരിച്ചതോടെ ആരോഗ്യവകുപ്പ് പ്രതിക്കൂട്ടിലായി. ആരോഗ്യവകുപ്പ് additional director doctor K S ഷിനുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം വസന്തയെ നേരിൽ കണ്ട് വിവരം ശേഖരിച്ചു. ബാക്കിയുണ്ടായിരുന്ന ഗുളികകളും മൊട്ടുസൂചിയും പരിശോധിച്ചു. ഇനി പരാതിയുടെ ചുരുൾ അഴിക്കേണ്ടത് പോലീസാണ്. News desk, Kerala today.